വേണ്ടേ, നമ്മുടെ ബോട്ട് ഇവിടെ കരക്കേറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. അമലിതേ മാസ്കും ഒരു കട്ടറുമായിട്ടിരിപ്പുണ്ട്. നമ്മളിന്ന് നമ്മുടെ ബോട്ട് മൊത്തം പൊളിച്ചു പണിയല്ലേ നമ്മളെ?
മൊത്തം പോയി.
ഇന്ന് മൊത്തം നമ്മൾ പൊളിച്ച് ഇതേ കുറേ ആക്സസറി ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ തന്നെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയ ഒരു ഏരിയ ആണ്. ഈ ഏരിയ നേരത്തെ ഓപ്പൺ ആയിരുന്നു, പക്ഷെ നമുക്കിപ്പോൾ മനസ്സിലായി ഇത് ഓപ്പൺ ആയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് പണിത് മൊത്തം നമ്മൾ മാറ്റാൻ വേണ്ടി പോവാണ്. അതിനുള്ള ആക്സസറി ഒക്കെ ഇവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ആരോ ഡിസൈനിലുള്ള ഈ ഒരു ബോട്ടിനെ നമ്മളൊരു പ്രോപ്പർ ഫിഷിംഗ് ബോട്ട്, ആംഗ്ലിംഗ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് ഫിഷിംഗ് ബോട്ടാക്കി മാറ്റാൻ വേണ്ടി പോവാണ്. ഇത് നമ്മളതിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതുണ്ടല്ലോ, നമ്മൾ തന്നെ പറഞ്ഞിട്ട് വെച്ചതാണ് ആക്ച്വലി. അപ്പോൾ അത് നമ്മൾ മാറ്റി. അങ്ങനെ നമ്മൾ ആ ഒരു പോർഷൻ ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്ത് ബീഡിങ് കൊടുക്കണം. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പാനൽ ബോർഡ് മാറാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മൾ ഒറിജിനൽ ബോട്ടിൻ്റെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സ്വിച്ച് ബോർഡ് മേടിച്ചിട്ടുണ്ട്, ബോട്ടിന് തന്നെ വരുന്നത്. ഇത് ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന മറൈൻ്റെ ഒരു സ്വിച്ച് പാനലാണ്. ഇത് വാട്ടർ പ്രൂഫ് ആണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൽ 6 സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മളതൊന്ന് പൊക്കി കാണിച്ച് അത് ഇത് കണ്ടല്ലോ, അത് ഓപ്പൺ ആയി കഴിയുമ്പോഴേക്കും അതിനകത്ത് 2 USB 12 volt charging വരുന്നുണ്ട്. പിന്നെ ഇപ്പറയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ശരിക്കും ഐഡിയലി 12 വോൾട്ട് നമുക്ക് പവർ സപ്ലൈ എടുക്കാനായിട്ട് പറ്റിയ ഒരു പോർട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു വാട്ടർ മെഷർമെൻ്റ് അല്ലേ നമ്മളെ നമ്മുടെ ബാറ്ററിയുടെ വോൾട്ടേജ് കാണിക്കുന്ന ഒരു മീറ്റർ വരുന്നുണ്ട്.
ആ, ഇത് വോൾട്ടേജ്
അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പഴയ സംഭവം എടുത്ത് കാണിച്ച പോലെ പഴയ നമ്മുടെ ഇരുന്ന ബോർഡ്. അപ്പോൾ നമ്മൾ ഇത് രണ്ടുമായിട്ടാണ് ഇതിനെ സ്വിച്ച് ചെയ്യുന്നത്.
ഇതാണ്.
ഇതിപ്പോൾ നമ്മുടെ ബ്രിജിൽ പമ്പിനാണ് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടല്ലോ, അത് ഓണായി കഴിയുമ്പോഴേക്ക് അത് ലൈറ്റ് കത്തും. അപ്പോൾ നമ്മുടെ പമ്പ് പുറകിൽ വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാം, ഇതിലെ കണക്ഷൻസ് ഫുള്ള് കൊടുക്കാം.
അതെ,
നമ്മുടെ ലൈവ് വെൽ പമ്പിൻ്റെ സംഭവം നമ്മളവിടെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തണുക്കുന്ന ഗ്യാപ്പിൽ ഞാനും അമലും കൂടെ ഇവിടെ ഒരു ഫ്യൂസ് ബോക്സ് കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ബോട്ടിന് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു നമ്മളെ ഇത് ഇല്ല, എല്ലാം ത്രൂ കൊടുത്തിരിക്കുമായിരുന്നു.
ഇതിനു മുമ്പില്ലായിരുന്നു.
അപ്പോൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു ഫ്യൂസ് ബോക്സ് പുറത്ത് ഇത് യൂസ് ചെയ്യുന്ന കൊണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ 2 സെഷനാണ് വരുന്നത്. എയും ബിയും അവർ കൊടുത്തിട്ടുണ്ട്. ഒരു സെഷൻ ഫുള്ള് ഓൾവേസ് ത്രൂ ആയിരിക്കും. അതായത് നമ്മുടെ ടൈം, അതുപോലെ തന്നെ നമ്മൾ ബോട്ടിൽ ഒരു ഓട്ടോമാറ്റിക് പമ്പ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ രാത്രിയിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പോകാനുള്ള പമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എ എപ്പോഴും ത്രൂ വരും അല്ലേ നമ്മളെ?
ത്രൂ വരും.
അതുപോലെ ബി നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കിൽസ് ഇഗ്നീഷൻ ഓൺ ആക്കുമ്പോൾ മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഫ്യൂസ് വരുന്നത്.
ഇഗ്നിഷൻ ഓൺ ആക്കുമ്പോൾ
അപ്പോൾ നമ്മൾ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ പുറകിൽ ഈ ഒരു ഹോൾ അടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ലൈവൽ പമ്പിൻ്റെ ഔട്ട് വരുന്നത് കേട്ടോ, പമ്പ് ഔട്ട്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, പക്ഷേ ഫിഷിങ് അറിയാവുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെ ഫുള്ള് വർക്കിംഗ് നമ്മൾ അവസാനം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഹോൾ അടിച്ചിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുത്ത് നോക്കുവാണ് കേട്ടോ. ആ പ്രോപ്പർ ഇതിങ്ങനെ വരും. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ലൈവെല്ലിൻ്റെ ഔട്ട് വരുന്നത്. ഇത് രസമുണ്ടല്ലേ കാണാൻ?
ആ അടിപൊളിയാ.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പ്രോപ്പറായിട്ടുള്ള ഫിഷിംഗ് ബോട്ടുകളിൽ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ കട്ട് ചെയ്യുന്നിടത്തെല്ലാം നമ്മൾ മറൈൻ സീലൻ്റ് തന്നെയാണ് വെക്കുന്നത്, 3Mൻ്റെ. അപ്പോൾ ഈ ഒരു സീലൻ്റാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ വാഷറിൻ്റെ പുറകിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോൾ അടയ്ക്കാം. ഇതുപോലത്തെ ഒരു ഹോളും കൂടെ നമുക്ക് അടിക്കേണ്ടി വരും. അതെന്തിനാണെന്ന് ഇത് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ പറയാവേ. ഇത് നമ്മൾ ഒരു ഹോളും കൂടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അമലാണെങ്കിൽ അതിൽ സീലൻ്റ് വെക്കുവാണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇത് കണ്ടല്ലോ, ലൈവിൽ പമ്പ് ഔട്ടിൻ്റെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് സീലൻ്റ് വെച്ച്. ഇത് പെട്ടെന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത് കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രിജിൽ പമ്പ്, അതായത് നമ്മുടെ ബോട്ടിനകത്ത് വെള്ളം കയറും, എന്തെങ്കിലും സാഹചര്യത്തിൽ വെള്ളം കയറുമ്പോഴേക്കും വെള്ളം അടിച്ച് കളയാനായിട്ട് ഇവിടെ ഒരു പമ്പുണ്ട്. അപ്പോൾ ഈ ഒരു പമ്പിൻ്റെ പൈപ്പ് നമ്മൾ സാധാരണ ചുമ്മാ ഒരിഞ്ച് പൈപ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഔട്ട് കൊടുക്കും. അതാകുമ്പോഴേക്കും കാണാനും നല്ല രസമായിരിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുണ്ട്. കണക്ഷൻസ് എല്ലാം പക്കവക്കയാക്കി. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റേൺ സൈഡിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ താഴെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബ്രിജിൽ പമ്പ് വരുന്നത്. അപ്പോൾ അമലാണെങ്കിൽ കണക്ഷൻ കൊടുത്ത് നോക്കിയിട്ട് നമ്മൾ പമ്പ് ഓണാക്കാൻ വേണ്ടി പോവാണ്. ആ ഫ്യൂസ് എല്ലാം മേടിച്ചു. ഇത് നമ്മുടെ ഫ്യൂസ് ബോക്സിൽ നമ്മൾ ഫ്യൂസുകളെല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാം കറക്റ്റ് ഈ പറയുന്ന നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ ഉണ്ടല്ലോ വയറിങ് ഭാഗം പക്കയല്ലേ, വയറിങ് സെറ്റായി കറക്റ്റ്.
വയറിങ് അടിപൊളിയായി.
നമ്മൾ പ്രോപ്പർ പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. നമ്മളെ നോക്കാല്ലേ, അടിപൊളി, അത് സെറ്റായി.
നോക്കാം നോക്കാം.
അപ്പോൾ നമ്മുടെ വെള്ളം ഇനിയിപ്പോൾ ഇത് ഇങ്ങനെയാണ് പമ്പ് ചെയ്യുന്നത്. ഇത് ഈ സൈഡിൽ കൂടെ വെള്ളം പമ്പ് ചെയ്യത്തുള്ളൂ. ഇത് ഇന്നിപ്പം ഡേ 3 നമ്മുടെ പണി എവിടം വരെ ആയെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ MP3 player സെറ്റാക്കിയിട്ടുണ്ട്, വയർ വലിച്ചിട്ടുണ്ട്. വയർ വലിക്കുന്ന ഏകദേശം ഒരു 90% കഴിഞ്ഞല്ലേ.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനിയിപ്പോൾ നമുക്കുള്ളത് മോട്ടറിൻ്റെ വയറ്, രണ്ട് മോട്ടറിൻ്റെ വയറ്, പിന്നെ എല്ലാം സ്ലീവ് ഇട്ട് ഫുള്ള് ടൈറ്റ് ചെയ്യുക, ഫുള്ള് സോൾഡർ ചെയ്യുക. അതാണ് ഇന്നത്തെ പരിപാടികളുടെ മെയിൻ പരിപാടി. പിന്നെ ഞങ്ങൾ ഇന്നലെ മ്യൂസിക് സിസ്റ്റം കണക്ട് ചെയ്ത് ഓണാക്കി നോക്കിയായിരുന്നു. സ്പീക്കർ രണ്ട് വർക്കിംഗ് ആണ്. അന്നേരമാണ് നമുക്ക് അടുത്തൊരു ഐഡിയ വന്നല്ലേ, നമ്മളൊരു സബ് ഊഫറും കൂടെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു.
അടുത്ത ഐഡിയ സബും കൂടെ കൊടുത്തേക്കാം.
അപ്പോൾ നമ്മൾ സബ് ഊഫർ മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, നമ്മളൊരു കുറഞ്ഞ സാധനമാണ് മേടിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നമ്മൾ റഫ് പർപ്പസ് ആയതുകൊണ്ടല്ലേ നമ്മളെ അല്ലേ, വെള്ളമൊക്കെ വരുന്നതാണ്.
റഫായതുകൊണ്ട് വെള്ളമൊക്കെ വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കോട്ടയം കാർലാൻഡിൽ നിന്നാണ് മേടിച്ചത്. ഇതിന് പ്രൈസ് ഭയങ്കര കുറവാണ്, പക്ഷേ ചേട്ടന്മാർ പറഞ്ഞു അത്യാവശ്യം അതിനുള്ള ക്വാളിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് ഇൻബിൽറ്റ് ആമ്പ് വരുന്നതാണ്. പിന്നെ അതിൻ്റെ വയറിങ്ങും മേടിച്ചിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ കുറേ സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഇതിങ്ങനെ കണക്ഷൻ കൊടുക്കാം. അല്ലാത്ത എല്ലാ കണക്ഷനും കൊടുത്തു വാക്കം ചെയ്യാൻ
ഫസ്റ്റ് എല്ലാ കണക്ഷനും കൊടുക്കാം. അത് വാക്വം ചെയ്തിട്ട് കൊടുക്കണോ അതോ ഫസ്റ്റ് വാക്വം ചെയ്യാം അല്ലേ? കാരണം എന്താ വെച്ചാൽ ഈ ഫൈബർ കട്ട് ചെയ്തതിൻ്റെ പൊടി ഇവിടെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഫസ്റ്റ് നമുക്ക് വാക്വം ചെയ്യാം. ഇതേ അങ്ങനെ നമ്മൾ ഫുള്ള് വാക്വം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അകത്ത് പണിയാനായിട്ട് എളുപ്പമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു സെറ്റ് രണ്ട് സെറ്റ് കട്ടിങ് കൂടെ വരുന്നുണ്ട്. അത് അവിടെ ഒരു റൗണ്ട് നമുക്ക് അടിക്കണം. അതുപോലെ തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പ് ആക്കണം. അതിനുശേഷം ഒരു കുഞ്ഞ് പെയിൻറ്റിങ് ഉണ്ടല്ലോ അല്ലേ, ചെറിയൊരു പെയിൻറ്റിങ്.
പെയിന്റിങ് ഉണ്ട്, ചെറിയ പെയിന്റിങ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനി വയറിങ്ങിൻ്റെ സെഷനിലേക്ക് കടക്കും അല്ലേ?
അതെ, മൊത്തം വയറിങ് തല പുകയാൻ പോകും.
ഇനി ഫുൾ വയറിങ്, ഇനി തല പുകയാൻ പോവാണ് കേട്ടോ. നമ്മൾ വയറിങ്ങിൻ്റെ ഒരു സെക്ഷൻ കൊടുത്തു. നമ്മുടെ ലൈവ് വെല്ലിൻ്റെ പണിയെല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. അത് ലീക്ക് പ്രൂഫ് ആയിട്ടുണ്ടായിരിക്കും, സീലൻ്റ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളിപ്പോൾ അതിന് വെള്ളം ഒഴിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. കണക്ഷനും കൊടുത്തിട്ടുണ്ട്. അതേ നമ്മൾ ഒരു ബക്കറ്റ് നിറച്ചു. അത് എത്ര ലിറ്റർ ആണല്ലേ?
9 ലിറ്റർ
9 ലിറ്റർ. ഒഴിച്ചാലോ?
ഒഴിച്ചേക്കാം.
ഒഴിച്ച് കഴിയുമ്പോൾ അറിയാം ലീക്ക് ഉണ്ടോ. നമ്മളെന്നാ പറഞ്ഞാൽ ലീക്ക് ഉണ്ടായിരിക്കുമോ?
ഏയ് എനിക്ക് വരത്തില്ല.
ലീക്ക് വരാൻ ചാൻസ് ഇല്ല. നമ്മൾ അതുപോലെയാണ് സീലൻ്റ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലൈവ് വെല്ലിൻ്റെ ഇനാഗ്രേഷൻ ആണ് കേട്ടോ. അളന്നൊഴിക്കാം. അപ്പോൾ എത്ര ലിറ്റർ വരുമെന്ന് അറിയാലോ. 8 ലിറ്ററാണ്. ഇപ്പം 9 ലിറ്റർ അല്ലേ അവലെ?
9 ലിറ്റർ
9 ലിറ്റർ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അത് എന്തോരം വന്നിട്ടുണ്ടോ നോക്കാവേ. എന്തോരം വന്നു നമ്മളെ നോക്കട്ടെ.
കുറച്ചുള്ളൂ.
ഒരു ഇഞ്ച് മുങ്ങിയോ? മോട്ടർ മുങ്ങിയിട്ടില്ല. മോട്ടർ മുങ്ങണമെങ്കിൽ 2 ബക്കറ്റ് വെള്ളം കൂടെ ഉണ്ട്. ഇത് കണ്ടല്ലോ, നമ്മുടെ ലൈവ് വെയിൽ ഇങ്ങനെയാണ് വരുന്നത്. മോട്ടർ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഈ ഒരു ലെവലിൽ വെള്ളം വരണം. ഇപ്പം നിങ്ങളെല്ലാവരും ആലോചിക്കുന്ന ആ ഒരു സംഭവം ഞങ്ങളിതിന് മുമ്പേ ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈവ് വെല്ലിനകത്തെ വെള്ളം ഫുൾ അടിച്ച് കളയണമെങ്കിൽ ഈ ഒരു മോട്ടർ വെച്ച് പറ്റത്തില്ല. അതിന് നമ്മൾ സെക്കൻഡറി സക്ഷൻ മോട്ടർ കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു മോട്ടറിന് എയർ ലോക്ക് വന്നു കഴിഞ്ഞാൽ മോട്ടർ വലിക്കത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ 2 ബക്കറ്റ് വെള്ളം ഒഴിക്കുക. അതായത് നമ്മുടെ ലാസ്റ്റ് ബക്കറ്റ് വെള്ളമായിട്ട് നമ്മൾ വരുന്നുണ്ട്. ഇതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈപ്പിൻ്റെ മേളിൽ വരും. ഇപ്പോൾ ഇതിനകത്ത് 27 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും അടിപൊളി. ഇത്രയും വെള്ളം മതിയല്ലേ നമ്മളെ?
ഇത്ര വെള്ളം മതി, ധാരാളം.
9 4 32 ലിറ്റർ അല്ലേ?
ആ
32 ലിറ്റർ വെള്ളമാണ് നമ്മളിപ്പം ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അമല് കയറിയിട്ട് കാണിച്ചു തരും ഇതിൻ്റെ അടിയിലത്തെ അവസ്ഥ.
ലീക്കുണ്ടോ നോക്കട്ടെ, നോക്കാം.
അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലത്തെ സംഭവം നമ്മൾ കാണിച്ചിട്ടില്ല.
ആ അത് കാണിച്ചിട്ടില്ല.
അപ്പം നീ ഒന്ന് കാണിച്ചേക്ക്.
എന്താ അവസ്ഥ, ഒരു തുള്ളി പോലും വന്നിട്ടില്ല.
ഒരു തുള്ളി വന്നിട്ടില്ല. അടിപൊളി. ആ ഏരിയ ഒന്ന് കാണിച്ചു കൊടുത്തേ നമ്മുടെ പ്ലംബിങ്ങിന്റെ സെഷൻ. അയ്യോ
മൊത്തം
അടിപൊളി, സക്സസ്ഫുള്ളാ.
തെറ്റാ.
അതായത് ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന സംഭവം ഞാൻ ജസ്റ്റ് അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് ഭയങ്കര രസമുള്ളൊരു സാധനമാണേ. നമ്മൾ കുറേ റിസർച്ചൊക്കെ ചെയ്ത് ഉണ്ടാക്കിയൊരു സാധനമാണ്. ഒത്തിരി റിസർച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഇന്റർനെറ്റിൽ നിന്ന് മാത്രം. ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ എയറേഷൻ ചെയ്ത് വെള്ളം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ നമ്മൾ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രോപ്പർ അടിപൊളി. അയ്യേ, അതിൻ്റെ സമയം ഒന്ന് കുറച്ച് നോക്കിയാൽ പോലെ.
ഞാൻ കുറച്ചുണ്ട് ഇപ്പോൾ ഓൺ.
ഇപ്പം എത്ര മിനിറ്റ് ആയി കിടക്കണേ?
ഇതിന് ഇനി ഇതിന്റെ മെയിൻ സംഭവം, അതായത് ഇപ്പൊ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഈ ഒരു മോട്ടോർ വെച്ചിരിക്കുന്നതുകൊണ്ട് വെള്ളം റീസർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പം നമുക്ക് സപ്പോസ് ഇതിനകത്ത് വെള്ളം അടിച്ച് മാറ്റി ഫ്രഷ് വെള്ളം കയറ്റണമെങ്കിൽ ഇതിനകത്ത് നോസിലുണ്ട്, ഇത് കണ്ടല്ലോ, ഇത് ജസ്റ്റ് വലിച്ചാൽ മതി. ഇത് കണ്ടോ?
ഇത് ഓഫ്.